പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധിയും മഹാരാഷ്ട്ര ശിവസേനയും തമ്മിൽ ആഴത്തിൽ ഊട്ടിയുറപ്പിക്കാവുന്ന ബന്ധമാണിപ്പോൾ കൈവന്നിരിക്കുന്നത് എന്ന് പാർട്ടി മുഖപത്രമായ സാമനയിൽ വന്ന എഡിറ്റോറിയലിൽ വിശേഷിപ്പിച്ചു. രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ പ്രസംഗത്തെ കാലത്തിന്റെ പകപോക്കലെന്നാണ് ശിവസേന പറയുന്നത്. ഒരു ഗാന്ധിയെയും തടയാനാവില്ല എന്നും പത്രം വിശേഷിപ്പിച്ചു. ഒരു ദശാബ്ദത്തിനിടെ ആദ്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത് ഷായും അഭൂതപൂർവമായ എതിർപ്പിനെ അഭിമുഖീകരിച്ചതായി എഡിറ്റോറിയൽ ചൂണ്ടിക്കാട്ടി. മറാത്തി പത്രം പറയുന്നതനുസരിച്ച് രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ മോദിയിൽ നിന്ന് ദൈവത്വത്തിന്റെ സിന്ദൂരം മായ്ച്ചുകളഞ്ഞു. അത് രാഹുൽ ഗാന്ധിയുടെ ധീരതയെ കൂടുതൽ പ്രശംസിച്ചു. ബി ജെ പി ഹിന്ദുക്കളെയും ഹിന്ദുത്വത്തെയും പ്രതിനിധീകരിക്കുന്നില്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെയും മുഖത്ത് നിന്ന് അദ്ദേഹം ഹിന്ദുത്വത്തിന്റെ മുഖംമൂടി ഊരിയെടുത്തു. രാഹുൽ ഗാന്ധി മുഴുവൻ പ്രശംസയും അർഹിക്കുന്നുവെന്ന് മുഖപത്രം കുറിച്ചു. രാഹുൽ ഗാന്ധിയുടെ ആശയങ്ങൾക്ക് അടിവരയിടുന്നു. ഇവർ ഹിന്ദുത്വത്തിന്റെ പേരിൽ ആക്രമണം നടത്തുകയും വിദ്വേഷം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. യഥാർത്ഥ ഹിന്ദുത്വം സഹിഷ്ണുതയുള്ളതും സത്യത്തെ മുറുകെ പിടിക്കുന്നതുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ വിദ്വേഷം ആളിക്കത്തിക്കാൻ അറിയപ്പെടുന്നതാണെന്നും അതിനാൽ ഹിന്ദുക്കൾ എന്ന് വിളിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞുകൊണ്ടിരുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷമായ ആക്രമണം നടത്തിയിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്കും മറ്റ് നിരവധി ക്യാബിനറ്റ് മന്ത്രിമാർക്കുമൊപ്പം പ്രധാനമന്ത്രിയുടെ തന്നെ അപൂർവ ഇടപെടലോടെ നടത്തിയ അദ്ദേഹത്തിന്റെ നീണ്ട പ്രസംഗം വിവാദമായ അഗ്നിവീർ പദ്ധതി മുതൽ മെഡിക്കൽ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദം വരെയുള്ള വിവിധ വിഷയങ്ങളെ സ്പർശിച്ചു. പ്രധാനമന്ത്രി മോദി പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുകയും കോൺഗ്രസിനെ ആക്ഷേപിക്കുകയും ചെയ്തു. ഗാന്ധിയെ ബാലക് ബുദ്ധി എന്ന് വിളിക്കുകയും ഗ്രാൻഡ് ഓൾഡ് പാർട്ടി മൂന്നാം തവണയും പരാജയപ്പെട്ടുവെന്നും പറഞ്ഞു. മോദിയും ഷായും ഒരു ദശാബ്ദക്കാലം പാർലമെന്റിൽ ഭൂരിപക്ഷത്തോടെ ആധിപത്യം പുലർത്തിയിരുന്നെന്നും എന്നാലിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിപക്ഷം ഉയർന്നുവന്നുവെന്നും സാമ്ന എഡിറ്റോറിയൽ വ്യക്തമാക്കുന്നു. ഇവർ ഹിന്ദുത്വത്തെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്നതിനെ വിമർശിക്കുകയും അവരുടെ പ്രവർത്തനങ്ങളുടെ കണ്ണാടി ഉയർത്തിപ്പിടിച്ചതിന് ഗാന്ധിയെ പ്രശംസിക്കുകയും ചെയ്തു. മുമ്പ് ഒരു സന്ദർഭത്തിൽ നൂറ്റമ്പത് എം പിമാരെ സസ്പെൻഡ് ചെയ്യുകയും ആളൊഴിഞ്ഞ സഭയിൽ സുപ്രധാന നിയമനിർമ്മാണം നടത്തുകയും ചെയ്ത സ്പീക്കറിനെതിരായ ഗാന്ധിയുടെ വിമർശനത്തെയും എഡിറ്റോറിയൽ പരാമർശിച്ചു. വർഷങ്ങളായി നിശ്ചലമായിരുന്ന പാർലമെന്റിനെ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം പുനർജീവിപ്പിച്ചതായി ശിവസേന അവകാശപ്പെട്ടു.
അഹമ്മദാബാദിലെ രാജീവ് ഗാന്ധി ഭവനിലെ കോൺഗ്രസ് ഓഫീസ് വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ നശിപ്പിച്ചു. അദ്ദേഹത്തിന്റെ മുഴുവൻ പോസ്റ്റും ഇങ്ങനെ വിവർത്തനം ചെയ്യാവുന്നതാണ്. ഗുജറാത്ത് കോൺഗ്രസ് ഓഫീസിന് നേരെയുണ്ടായ ഭീരുത്വവും അക്രമാസക്തവുമായ ആക്രമണം ബി ജെ പിയെയും സംഘപരിവാറിനെയും കുറിച്ചുള്ള എൻ്റെ അഭിപ്രായത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അക്രമവും വിദ്വേഷവും പ്രചരിപ്പിക്കുന്ന ബി ജെ പിക്കാർക്ക് ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലാകുന്നില്ല. ഗുജറാത്തിലെ ജനങ്ങൾക്ക് അവരുടെ നുണകൾ വ്യക്തമായി കാണാനാകും. ബി ജെ പി സർക്കാരിനെ നിർണായകമായ ഒരു പാഠം പഠിപ്പിക്കും. ഗുജറാത്തിൽ ഇന്ത്യ വിജയിക്കും.